ഈ സ്വർഗത്തിൽ പോകാൻ അത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കുറെ അമൽ ചെയ്യണം, കുറെ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ അതിന്റെയൊന്നും ആവശ്യമില്ല. ദാഹിച്ച് വലഞ്ഞു വരുന്ന ഒരു നായക്ക് ഒരു സ്ത്രീ വെള്ളം കൊടുത്തപ്പോൾ ആ സ്ത്രീ സ്വർഗത്തിലാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സഹാബാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരാൾ കടന്നു വരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയാൾ സ്വർഗത്തിലാണ് കേട്ടോ എന്ന്. സഹാബാക്കൾക്ക് ആകെ അതിശയമായി. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ ഒരു സഹാബി പോയിട്ട് ഇദ്ദേഹത്തെ നിരീക്ഷിച്ചു. പക്ഷെ അദ്ദേഹത്തിൽ ആകെ കാണാൻ പറ്റിയത് കൃത്യമായിട്ട് എല്ലാ ദിവസവും 5 വക്ത് നിസ്കരിക്കുന്നുവെന്നത് മാത്രമാണ്. കൂടുതലായിട്ടുള്ള അമലൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സഹാബി നേരിട്ട് പോയിട്ട് ഇദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ കൂടുതലായിട്ട് അമൽ ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ കൂടുതലായിട്ട് അമലൊന്നും ചെയ്യാറില്ല. പക്ഷെ ഞാൻ എപ്പോഴും രാത്രി കിടക്കാൻ പോകുമ്പോൾ എന്റെ മനസ്സിലുള്ള എല്ലാ വെറുപ്പിനെയും വിദ്വേഷത്തെയും ഞാൻ എടുത്തു കളയും. എനിക്ക് ആരോടും ഒരു വെറുപ്പും വിദ്വേഷവുമില്ല. ഞാൻ എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. അപ്പൊ നമ്മൾ എത്രത്തോളം സഹകരണ മനോഭാവത്തോടെയും നല്ല സ്നേഹത്തോടെയും മറ്റുള്ളവരോട് വർത്തിക്കുന്നുവോ അത്രത്തോളം നമ്മൾ സ്വർഗത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളൊരു പാഠമാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ എല്ലായ്പ്പോഴും അവസരം കിട്ടണമെന്നില്ല. പക്ഷേ നമ്മുടെ ഹൃദയം ശുദ്ധമാക്കാനും മറ്റുള്ളവരെ ക്ഷമിക്കാനും സ്നേഹത്തോടെ സമീപിക്കാനും അതിനെപ്പോഴും അവസരമുണ്ട്. അതിനാൽ ഇന്ന് തന്നെ തീരുമാനിക്കൂ, ഇനി മുതൽ ആരോടും വെറുപ്പ് വയ്ക്കാതെ എല്ലാവർക്കും ക്ഷമയോടെ ജീവിക്കാം. കാരണം അതാണ് സ്വർഗത്തിലേക്കുള്ള ഏറ്റവും എളുപ്പമായ വഴി. ഈ വീഡിയോ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ മറ്റുള്ളവർക്കും ഈ നല്ല സന്ദേശം എത്തിക്കൂ. ഒരു ഷെയർ ചെയ്താൽ മതി. നിങ്ങൾ വഴി മറ്റൊരാൾ ഈ അമൽ ആരംഭിച്ചാൽ അവർക്കും നിങ്ങൾക്കും ഒരുപോലെ പ്രതിഫലം ലഭിക്കും, ഇൻഷാ അല്ലാ. യാ അല്ലാ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നെല്ലാം വെറുപ്പും വിദ്വേഷവും നീക്കിത്തരണമേ. ഞങ്ങളെ പരസ്പരം സ്നേഹിക്കുന്നവരാക്കണമേ. മറ്റുള്ളവരെ ക്ഷമിക്കുന്ന മനസ്സ് ഞങ്ങൾക്ക് തരണമേ. നിന്റെ ദയയാൽ ഞങ്ങൾക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും സ്വർഗത്തിൽ സ്ഥാനം തരണമേ. അള്ളാഹു നമ്മളെല്ലാവരെയും ക്ഷമയുള്ളവരാക്കി ഹൃദയം ശുദ്ധമായവരാക്കി സ്വർഗവാസികളാക്കി മാറ്റട്ടെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.